സാധുക്കൾ മരണപ്പെട്ട ഈ ദുരിതമുണ്ടായിട്ട് അത് കെട്ടിയിട്ട് വളർത്തപ്പെട്ട മൃഗങ്ങളല്ലാതെ, പശു പോലെയുള്ള പട്ടിയും നായും പോലുള്ള പൂച്ചകളും വീട്ടിൽ ഉള്ളിൽ കെട്ടിയിട്ട് വളർത്തുന്ന മൃഗമല്ലാതെ സ്വതന്ത്രമായി അന്വേഷിക്കുന്ന ജീവിക്കുന്ന ആന പോലെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിലെ മൃഗങ്ങൾ ചത്തതായി നമ്മൾ റിപ്പോർട്ട് ചെയ്തതായി നമ്മൾ കണ്ടിട്ടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു താല അവൻ ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിൽ നാം ഏവരും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാത്തരം പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു താല നമ്മെ കാക്കുമാറാകട്ടെ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോക്ക് താഴെ പല മുറാദുകൾ പറഞ്ഞ് ദ്വാരക്കാൻ പറയുന്നുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം മാറ്റിക്കൊടുത്ത് സന്തോഷം നൽകട്ടെ. പ്രകൃതിക്ഷോഭത്തിൽ മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഷഹീദിന്റെ കൂലി നൽകട്ടെ. അവിടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് വിലപിക്കുന്ന, എന്ത് ചെയ്യണമെന്നറിയാതെ മരവിച്ച മനസ്സുമായി കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹുവേ, നീ അങ്ങനെയുള്ളവർക്ക് ക്ഷമ നീ പ്രദാനം ചെയ്യണേ അള്ളാഹ്. പ്രിയമുള്ളവരെ, നാം ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ ദുരിതം നടന്ന സമയത്ത് സ്ഥലത്ത് അല്ലെങ്കിൽ ഈ മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ആനയുടെ ഉപദ്രവം ഉണ്ടാവുന്ന ഏരിയ ഒരു ജില്ല തന്നെയാണ് വയനാട് എന്ന് പറയുന്നത്. പലരും മരണപ്പെട്ടിട്ടുണ്ട് അതിന്. എന്നാൽ ഈ ദുരിതം നടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ ആനകളൊക്കെ കൂട്ടത്തോടുകൂടി മലയിറങ്ങുന്നതായി കണ്ടതായി പലരും പറയുന്നുണ്ട്. അതെന്താണ് അതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഭൂകമ്പമോ അല്ലെങ്കിൽ ഒരു പ്രകൃതിക്ഷോഭമോ ഉണ്ടാകുന്നതിന് മുമ്പ് ആനകൾക്ക് അല്ലെങ്കിൽ മൃഗങ്ങൾക്ക്, പറവകൾക്ക്, പക്ഷികളാകട്ടെ, എന്തിന് അതിനറിയാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. എന്റെ പ്രിയമുള്ളവരെ, അത് ശാസ്ത്രവും പ്രവാചകൻ എന്ത് പറയുന്നു എന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. 1400 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ നേതാവ് നമ്മോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ചില മനുഷ്യന്മാര് മരിക്കുമ്പോൾ അത് നല്ല മരണമാണെങ്കിൽ, നല്ലവരാണെങ്കിൽ അവരുടെ മയ്യത്ത് അവരുടെ വീട്ടിൽ നിന്ന് പള്ളികളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർ പറയും, ഖദ്ദിമൂനി, എന്നെ ഒന്ന് വേഗം കൊണ്ടുപോ, എന്നെ ഒന്ന് വേഗം ഖബറിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് മയ്യത്ത് കൊണ്ടുപോകുന്ന ചുമക്കുന്ന സന്തോക്കിന് വേഗത കൂടുതലായിരിക്കും. ചിലർ പറയും, ഇല്ല അയിന, എന്നെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകണം, എന്നെ കൊണ്ടുപോകല്ലേ, എന്റെ വീട്ടിൽ നിന്ന് ഇറക്കല്ലേ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് മയ്യത്തെടുക്കുമ്പോ അവർ നിലവിളിച്ച് ശബ്ദമുണ്ടാക്കുമെന്നും ആദരവായ റസൂലുള്ളാഹി അള്ളാഹു അലൈഹി വസല്ലം ആ മയ്യത്തെടുക്കുമ്പോ ആ മയ്യത്ത് വല്ലാത്ത ശബ്ദം അലറിക്കരയും, നമുക്ക് കേൾക്കാൻ കഴിയില്ല. എന്നാൽ പ്രവാചകൻ പറയുന്നു, ആ മയ്യത്തിന്റെ അലറിക്കരയിലും ഒച്ചപ്പാടും ബഹളവുമെല്ലാം ചുറ്റുഭാഗത്തുള്ള മൃഗങ്ങൾക്ക്, പക്ഷികൾക്ക് വളരെ വ്യക്തതയോടുകൂടി കേൾക്കാൻ കഴിയത്രേ. മൃഗങ്ങൾക്ക് കേൾക്കാൻ. അതുകൊണ്ടാണ് ചില മയ്യത്തുകൾ, മോശപ്പെട്ട മയ്യത്താണെങ്കിൽ നമ്മുടെ തൊഴുത്തിലോ പരിസരത്തോ കെട്ടിയിരിക്കുന്ന പശുക്കളോ മൃഗങ്ങളോ അല്ലെങ്കിൽ നായ്ക്കളോ ഏതെങ്കിലും ജീവികളുണ്ടെങ്കിൽ അവർ ഈ കൊണ്ടുപോകുന്ന സമയത്ത് അവരുടെ ചെവികളിട്ട് അനക്കി കൂർപ്പിച്ചു വെക്കുന്നതാണ്. ഒരു പശുവിനൊരു പ്രത്യേക സ്വഭാവം ഉണ്ടല്ലോ, ഒരു ശബ്ദം കേൾക്കുമ്പോൾ അത് ചെവിയിട്ട് അനക്കി അതിങ്ങനെ ഏത് ഭാഗത്തേക്കാണോ അങ്ങോട്ട് ചെവി തിരിച്ചു വെക്കുന്ന ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ മയ്യത്തെടുക്കുമ്പോൾ അതിൽ ആ ജീവികളിൽ, മൃഗങ്ങളിൽ അതിന്റെ പ്രത്യേകത കാണാൻ കഴിയുമെന്നാണ് എന്ന് പറഞ്ഞതുപോലെ എന്റെ പ്രിയമുള്ളവരെ, ചില ഭൂകമ്പങ്ങളും ദുരിതങ്ങളും പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ മുന്നറിയിപ്പ് തരുന്ന ഒരവസ്ഥയുണ്ട്. എങ്ങനെയാ? തുർക്കിയിലെ ഇസ്താംബൂളിൽ വലിയതായ ഒരു ഭൂകമ്പം ഉണ്ടായി. ഞാൻ നിങ്ങളൊക്കെ അറിഞ്ഞതും കണ്ടതുമാണ്. എന്നാൽ ശാസ്ത്രലോകം പറയുന്നു, ആ ഭൂകമ്പം ഉണ്ടാകുന്നതിന് മുമ്പ് പ്രകൃതി തന്നെ ഒരു മുന്നറിയിപ്പ് തന്നിരുന്നു അത്രേ. പ്രകൃതി എങ്ങനെ മുന്നറിയിപ്പ് തരണേ?
ഇന്ത്യൻ വിദഗ്ധർ പോലും അത് സമ്മതിക്കുന്നുണ്ട്. കാരണം അവിടെ വട്ടമിട്ട് മണിക്കൂറുകൾക്ക് മുമ്പ്, ഭൂകമ്പത്തിന് മുമ്പ് എല്ലാ പക്ഷികളും വട്ടമിട്ട് പറന്നു. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടുകൊണ്ട് അവരെല്ലാം പക്ഷികളൊക്കെ പറക്കുകയും കൂട്ടമിട്ട് വട്ടമിട്ട് സാധാരണയിൽ വിരുദ്ധമായി അവിടെ കാര്യങ്ങൾ നടക്കുകയുണ്ടായി. ഇത് പലരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ വയനാട് എന്ന് പറയുന്ന നാട്ടില് മാത്രമല്ല, ഈ ഭൂകമ്പം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ മൃഗങ്ങളിൽ സാധാരണ നല്ല ഉഷാറോടെ നല്ല ആരോഗ്യരായിരിക്കുന്ന മൃഗങ്ങളെല്ലാം അവരുടെ അടിമുടി ഒരു വ്യത്യാസം കാണാൻ പറ്റുന്ന, മാത്രമല്ല അവരുടെ പെരുമാറ്റത്തിൽ അവർ ചിലപ്പോൾ അവർക്ക് കിടക്കാൻ കഴിയില്ല, നിൽക്കാൻ കഴിയില്ല, ഇങ്ങനെ എന്തോ ഒരു പ്രത്യേകത അവർ അലട്ടുന്നത് പോലെ ഒരു അസ്വസ്ഥത എല്ലാ മൃഗങ്ങളും കാണിച്ചുകൊണ്ടിരിക്കും. ഇല്ലോ ചെന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കി നോക്കി, ഇത്രയും വലിയ 400 അധികം സാധുക്കൾ മരണപ്പെട്ട ഈ ദുരിതമുണ്ടായിട്ട് അത് കെട്ടിയിട്ട് വളർത്തപ്പെട്ട മൃഗങ്ങളല്ലാതെ പശു പോലെയുള്ള പട്ടിയും നായും പോലുള്ള പൂച്ചകളും വീട്ടിൽ ഉള്ളിൽ കെട്ടിയിട്ട് വളർത്തുന്ന മൃഗമല്ലാതെ സ്വതന്ത്രമായി അന്വേഷിക്കുന്ന ജീവിക്കുന്ന ആന പോലെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിലെ മൃഗങ്ങൾ ചത്തതായി നമ്മൾ റിപ്പോർട്ട് ചെയ്തതായി നമ്മൾ കണ്ടിട്ടില്ല. അത് അവർക്കെല്ലാം അറിയാൻ പറ്റി. ഇത്രത്തോളം ആനകൾക്ക് പോലും പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല ആനകൾക്ക്. പക്ഷെ ആനകൾ പോലും ഒരെണ്ണം പോലും ചത്തതായി അല്ലെങ്കിൽ ചെരിഞ്ഞതായി നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഈ ജീവികൾക്ക് പ്രത്യേകമായി അത് അറിയാൻ കഴിയും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് പലരും പറഞ്ഞല്ലോ കൂട്ടമായി ആനകൾ ഈ മലയിറങ്ങി പോകുന്നത് കണ്ടതായി പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം തീർച്ചയായിട്ടും ആ അപകടം മുന്നേ കണ്ടിട്ട് തന്നെയാണ്. എന്തായാലും ഇത്തരം വിപത്തിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ നാടിനെയും കുടുംബത്തെ എല്ലാം സർവശക്തനായ പടച്ചറബ് കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.